അഴീക്കോട് പാരമ്പര്യ ഇസ്ലാമിന്റെ ശക്തികേന്ദ്രമാണെന്ന് മഹല്ല് ഖാദി syyid Ibrahim Khalee Bukhari. പ്രവാചക കാലഘട്ടത്തിൽ തന്നെ നിർമ്മിതമായ kodungallur ചേരമാൻ ജുമാ മസ്ജിദിനു ശേഷം വലിയ കാലതാമസമില്ലാതെ നിർമ്മിതമായ ജുമാ മസ്ജിദാണ് azhikode puthanpalli മഹല്ലെന്ന് syyid Ibrahim Khalee Bukhari പറഞ്ഞു. പുത്തൻപള്ളി ജുമാ മസ്ജിദിലെ ഈ വർഷത്തെ ദർസ് പാഠശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നൂറ്റാണ്ടുകളായി നിലനിന്നു വരുന്ന മഹത്തായ മതപാഠശാലയാണ് അഴി azhikode puthanpalli ജുമാ മസ്ജിദിലെ ദർസ്. വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകുന്ന പാഠശാലകൾ നാടിന്റെ ആത്മീയവും ഭൗതികവുമായ രക്ഷാകവചമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പലതുകൊണ്ടും ഒന്ന് പൈതൃകം പാരമ്പര്യമെന്ന് പറഞ്ഞ കേരളത്തില് ആദ്യമായി ഇസ്ലാം എത്തിയ kodungallur ചേരമാൻ പെരുമാൾ മസ്ജിദ്, അത് കഴിഞ്ഞാൽ പിന്നെ പറയപ്പെടുന്നത് ഇവിടെയാണെന്നാണ് പറയപ്പെടുന്നത്. കൂടെ നൂറ്റാണ്ടുകളുടെ പൈതൃകവും പാരമ്പര്യവും ഉണ്ട്. ആ പൈതൃകവും പാരമ്പര്യവും ഇവർ സംരക്ഷിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ മഹല്ലത്തിന്റെ ഐക്യം, ഒത്തൊരുമ, കൂട്ടായ്മ അതെന്നെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നതാണ്. എപ്പോഴും ഏതൊരു നാട്ടിലും വേണ്ടതാണ് ഐക്യം, ഒത്തൊരുമ, കൂട്ടായ്മ. അതുണ്ടായാ വിജയിക്കാത്ത ഒന്നുമില്ല. പ്രദേശത്തെ ജനത കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ, തോന്നിവാസങ്ങൾ, അശ്ലീലങ്ങൾ, വൃത്തികേടുകൾ നിമിത്തം ശക്തമായ ശിക്ഷ അള്ളാഹുവിന്റെ ഇറങ്ങി വരികയാണ്. തെറ്റി വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പള്ളിയിൽ നിന്ന് ഏതെങ്കിലും ഒരു മുതാലിം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം എന്ന് തഫ്സീർ ജലാലൈനിയോ ബൈളാവിയോ അതിൽ ഓതുമ്പോ ഫയർഫഉൽ അദാബ്, അല്ലാഹു തആല അദാബ് ഉയർത്തുന്ന ഹദീസാണ്. വേറെ ഹദീസിൽ കാണാം, ഏതെങ്കിലും അള്ളാഹുവിന്റെ ഭവനിൽ ഏതെങ്കിലും ഒരു പള്ളിയിൽ പത്തോ പതിനഞ്ചോ മുത്തഅല്ലിമീങ്ങൾ ഇരുന്ന് ദർസ് നടത്തി, അങ്ങനെ തന്നെ മാമിൻ ബൈത്തിൻ മിൻ ബുയൂത്തില്ല. എന്താണ് ആ വാക്ക്? അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഏതെങ്കിലും ഒരു ഭവനത്തിൽ കുറച്ച് കുട്ടികൾ, പത്തോ പതിനഞ്ചോ കുട്ടികൾ യത്ലൂന കിതാബ് അല്ലാഹി തആല, അള്ളാഹു തആല കിതാബ് അവര് ഓതി കൊടുക്കുന്നു. യതദാറസൂനഹു ബൈനഹും, അവർ പരസ്പരം അത് ദർസ് അങ്ങോട്ടും ഇങ്ങോട്ടും ദർസ് നടത്തുക. ഇന്ന ഇല്ലാ ഹഫത്തുമുൽ മലായിക, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായികത്ത് ആ പ്രദേശം ഒന്നായിട്ടായിട്ട് കവർ ചെയ്യും.
മഹല്ല് പ്രസിഡന്റ് നൌഷാദ് നമ്പൂരിമഠത്തിൽ അധ്യക്ഷനായിരുന്നു. പുതുതായി ചാർജെടുത്ത മഹല്ല് ഖത്തീബ് അഹമ്മദ് അദനി, സക്കീർ ഹുസൈൻ സഖാഫി, മഹല്ല് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മഹല്ല് ഖത്തീബ് നേരത്തെ സേവനം ചെയ്തിരുന്ന കോഴിക്കോട് കടലുണ്ടി ജുമാ മസ്ജിദിൽ നിന്നും അദ്ദേഹത്തിന്റെ ജന്മനാടായ കൊച്ചിയിൽ നിന്നുമുള്ള സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യം ശ്രദ്ധേയമായി.